പ്രവാസി സേവാ കേന്ദ്ര കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ചു. കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണത്തിന്റെ കീഴിൽ പ്രവാസികൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്ന പ്രവാസി സേവാ കേന്ദ്ര ആരംഭിച്ചു. ആരാകുളം ശില്പി സ്റ്റോപ്പിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം കെട്ടിടത്തിൽ ആരംഭിച്ച സേവാ കേന്ദ്രയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തിത്വങ്ങളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രവാസി സംഘം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇതിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക്, ഇതിൽ പ്രവാസികളിലേക്ക് എത്തിച്ചേരാനും ഗുണം ലഭിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ സർക്കാർ പ്ലീഡറായി നിയമിതനായ സംഘം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്തിനെ കൊടുങ്ങല്ലൂർ നഗരസഭ ക്ഷേമകാര്യ standing committee chairman K S കൈസാബും മുപ്പത് വർഷത്തിലധികം കാലം പ്രവാസ ജീവിതം നയിച്ച സംഘം അംഗങ്ങളെ മേത്തല സർവീസ് സഹകരണ bank president advocate C P രമേശനും ആദരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ നഗരസഭാ ചെയർപേഴ്സൺ മൊമന്റോ നൽകി അഭിനന്ദിച്ചു. സംഘം പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗങ്ങളായിരുന്നവരെയും പരിപാടിയിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. സംഘം പ്രസിഡന്റ് പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ vice president K X Louis സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം അഷ്റഫ് പൂവത്തിങ്കൽ നന്ദിയും പറഞ്ഞു. മുൻ president K M Prakashan, Mathilakam block പ്രവാസി ക്ഷേമ പ്ര മതിലകം പ്രവാസി ക്ഷേമ സഹകരണ സംഘം president K C Girish, advocate Abdul Khader Kannezhath എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ C K Abdul Jamal, C S Razak, G L Venugopal, Smitha Anilkumar, Abdul Ameer C A, secretary Prajitha V P, Prajitha Sunil, Swathi M S എന്നിവർ നേതൃത്വം നൽകി. പാസ്പോർട്ട് സർവീസ്, പ്രവാസി ക്ഷേമനിധി, നോർക്ക I D card, സാന്ത്വനം ചികിത്സാ പദ്ധതി, പ്രവാസി പുനരധിവാസ പദ്ധതി തുടങ്ങി പ്രവാസികളെ സംബന്ധിക്കുന്ന എല്ലാ സേവനങ്ങളും മറ്റു സർക്കാർ സേവനങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും.
സംബന്ധിച്ചിടത്തോളം പ്രവാസി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു സ്വത്താണ്. അവരൊരുപാട് കാലം വിദേശങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നമ്മുടെ ഈ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ അധ്വാനമാണ് നമ്മുടെ കേരളത്തിൻ്റെ മികവ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അവരെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കുമ്പോൾ യാതൊരു നന്മയും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റും അവർക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അവരെ കഷ്ടപ്പാടുകൾ അവരുടെ ജീവിതത്തിന്റെ പകുതി ഭാഗം തന്നെ അവർ ഗൾഫ് മേഖലയിലും വിദേശ രാജ്യങ്ങളിൽ തന്നെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലകത്തൊരു ബാങ്ക് രൂപീകരണപ്പെട്ട് ഇപ്പോൾ അതിന് ശേഷം സേവാ കേന്ദ്രമായി. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും അനുകൂലമായ സാഹചര്യം സംസ്ഥാന സർക്കാരും പ്രവാസികളും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിനാവശ്യം.
പ്രവാസികളുടെ വിയർപ്പിന്റെ പ്രതിഫലനങ്ങളാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന ഇന്ന് ഈ അംബരചുംബികളായ കെട്ടിടങ്ങളായാലും ജീവിത സൗകര്യങ്ങളിലുള്ള ആ അഭിവൃദ്ധിയായാലും എല്ലാം അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്.
അത് അവരെ വേണ്ട വിധത്തിൽ അവരെ ആദരിച്ചതല്ല കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ. പ്രവാസികൾക്ക് വേണ്ട ക്ഷേമ പെൻഷൻ ആ, കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷേമനിധി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും, അതായത് ഒരു റിട്ടയർമെന്റ് ജീവിതത്തിൽ അവരെങ്ങനെ കേരളത്തിൽ പ്രാപ്തരാക്കാമെന്ന വിധത്തിൽ അവരെ പ്രത്യേക പരിഗണന കൊടുത്തിരിക്കുന്നത് ഈ സർക്കാരാണ്. നമുക്കറിയാം, ഇവിടെ ഈ സംഘം ആ, തുടങ്ങിയ കാലത്ത് ഇവിടെ ആ, ചെറിയ